യു കെ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ ലണ്ടനിലെ ബാപ്സ്വാമി നാരായണൻ ക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി ഋഷി സുനാക്കിന്റെ സന്ദർശനം. തന്റെ ജീവിതത്തിലെ അഭിമാന നിമിഷങ്ങളിലൊന്നായി അദ്ദേഹം കരുതുന്നത് ഭഗവത്ഗീത തൊട്ട് നടത്തിയ സത്യപ്രതിജ്ഞയാണ്. ഫലത്തെക്കുറിച്ച് ആകുലപ്പെടാതെ കടമകൾ നിർവഹിക്കാനാണ് ഭഗവത്ഗീത നമ്മെ പഠിപ്പിക്കുന്നത്. അത് തന്നെയാണ് എൻ്റെ മാതാപിതാക്കൾ എന്നെ പഠിപ്പിച്ചതും. അങ്ങനെ തന്നെയാണ് ഞാൻ എൻ്റെ ജീവിതം നയിക്കുന്നതും. എൻ്റെ മക്കളിലേക്കും ഇത് പകരാൻ ആഗ്രഹിക്കുന്നു. ധർമ്മമാണ് എന്നെ നയിക്കുന്നത്. അതാണ് സാമൂഹിക സേവനത്തോടുള്ള എൻ്റെ സമീപനമെന്ന് അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് തന്നെ കറ പുരളാതെ മുന്നോട്ട് പോകാനും അദ്ദേഹത്തിന് സാധിക്കുന്നു. തന്റെ ഹിന്ദു വിശ്വാസത്തെക്കുറിച്ച് വീണ്ടും വാചാലനാവുകയാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനാക്. ഞാനും ഹിന്ദുവാണ്, എൻ്റെ വിശ്വാസത്തിൽ നിന്ന് പ്രചോദനവും ആശ്വാസവും നേടാൻ സാധിക്കുന്നുവെന്നും ദർശനത്തിനു പിന്നാലെ അദ്ദേഹം പറഞ്ഞു. ഭഗവത്ഗീതയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യാൻ സാധിച്ചതിൽ അഭിമാനിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ലണ്ടനിലെ ബാപ്സ്വാമി നാരായണൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹം ഹിന്ദുമതത്തെക്കുറിച്ച് വാചാലനായത്. ഭാര്യ അക്ഷതാമൂർത്തിക്കൊപ്പമായിരുന്നു ക്ഷേത്ര സന്ദർശനം. യു കെ തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെയാണ് അദ്ദേഹത്തിന്റെ ക്ഷേത്ര ദർശനം. ഇന്ത്യൻ മണ്ണിൽ വേരുകളുള്ള ഋഷി സുനക് എപ്പോഴും അഭിമാനിയായ ഹിന്ദുവായാണ് തന്നെ ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്താറുള്ളത്. ഹിന്ദു എന്ന് വെറുതെ പറയുന്നതല്ല, ജീവിതത്തിലും കടുത്ത മതവിശ്വാസിയാണ് അദ്ദേഹം. സതാംപ്ടണിലെ ഹിന്ദു ക്ഷേത്രത്തിലെ നിത്യ സന്ദർശകനായ അദ്ദേഹം ആഴ്ചയിൽ രണ്ട് തവണ വ്രതമനുഷ്ഠിക്കാറുണ്ട്. ബ്രിട്ടന്റെ പ്രധാനമന്ത്രി പദം ഉറപ്പിച്ചതു മുതൽ ഋഷി സുനക്കിന്റെ ഹിന്ദുത്വം അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ചർച്ചയായ വിഷയമാണ്. അതിന്റെ തുടർച്ചയായി പ്രധാനമന്ത്രിയായ ശേഷമുള്ള ആദ്യ പ്രസംഗത്തിലും മാധ്യമങ്ങൾ ചർച്ചയാക്കിയത് അത് തന്നെ. അദ്ദേഹം അന്ന് കയ്യിൽ ധരിച്ച കവാല എന്നറിയപ്പെടുന്ന രക്ഷാസൂത്രയെക്കുറിച്ചായിരുന്നു വലിയൊരു ചർച്ച നടന്നത്. തന്റെ ഹിന്ദുത്വ നിലപാടുകളിലും വിശ്വാസങ്ങളിലും പിന്നോട്ടില്ല എന്ന വ്യക്തമായ സന്ദേശം കൂടിയാണ് പലപ്പോഴും ഋഷി സുനാക് നൽകിയിട്ടുള്ളത്. ആദ്യ പ്രസംഗത്തിന് ശേഷം നമ്പർ ടെൻ ഡൌണിംഗ് സ്ട്രീറ്റിന് പുറത്തുനിന്ന് പൊതുജനങ്ങൾക്ക് നേരെ കൈവീശി കാണിക്കുമ്പോഴും ആ ചരടിലായിരുന്നു ഫോട്ടോഗ്രാഫർമാരുടെയും വീഡിയോഗ്രാഫർമാരുടെയും ശ്രദ്ധ പതിഞ്ഞത്. ഋഷി സുനക്കിന്റെ ഇത്തരം വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുന്നവർ ബ്രിട്ടനിൽ ധാരാളമുണ്ട്. അവരോടൊക്കെ അദ്ദേഹം പറയുന്നത്, എന്റെ മതം ഹിന്ദുമതമാണ്, ഹിന്ദു വിശ്വാസിയാണ്, പാരമ്പര്യവും ആചാരങ്ങളും ഞാൻ മുറുകെ പിടിക്കുകയും പിന്തുടരുകയും ചെയ്യും. എന്റെ വിശ്വാസങ്ങൾ ലോകത്തെ ഏറ്റവും വലിയ മാനവികത കൂടിയാണ്. മനുഷ്യനെ അംഗീകരിക്കുന്ന സംസ്കാരവും പാരമ്പര്യവുമാണ് എന്റെ വിശ്വാസമെന്നും ഋഷി സുനക് പറയും. ഇത് ആദ്യമായല്ല അദ്ദേഹം കടുത്ത ഹിന്ദുമത വിശ്വാസിയാണ് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ നോർത്ത് യോർക്ക്ഷയറിലെ റിച്ച്മോണ്ടിൽ നിന്ന് പാർലമെന്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം ഭഗവത്ഗീതയിൽ തൊട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. പിന്നീട് കൊറോണ കാലത്ത് ദീപാവലി ദിനത്തിൽ ദീപം തെളിയിച്ചും അദ്ദേഹം തന്റെ ഹിന്ദു പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചിരുന്നു. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷമാണെന്നാണ് ഋഷി പലപ്പോഴും അതിനെക്കുറിച്ച് എടുത്തു പറഞ്ഞിരുന്നത്. സ്വന്തം വിശ്വാസത്തിനനുസരിച്ച് തന്നെയാണ് മക്കളെയും വളർത്തുന്നത് എന്ന് അദ്ദേഹം പലപ്പോഴും വെളിപ്പെടുത്തിയിട്ടുണ്ട്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയപ്പോൾ ഗോപൂജയും അദ്ദേഹം ചെയ്തിരുന്നു. തിരഞ്ഞെടുപ്പ് സമയത്ത് ലണ്ടനിലെ ഭക്തി വേദാന്ത ക്ഷേത്രം സന്ദർശിക്കുകയും ചെയ്തിരുന്നു. തികഞ്ഞ ഹിന്ദു വിശ്വാസി എന്ന് മാത്രമല്ല, ഭാരതത്തിന്റെ പാരമ്പര്യങ്ങൾ ജീവിതചര്യയാക്കി പ്രഘോഷിക്കുന്ന നേതാവ് കൂടിയാണ് അദ്ദേഹം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ക്ഷേത്ര ദർശനം, എല്ലാ ദിവസവും വീട്ടിലെ ഇഷ്ടദൈവമായ ഗണപതിയെ വണങ്ങി മാത്രം പുറത്തേക്ക് പോവുക, വീട്ടിൽ പ്രധാനപ്പെട്ട എല്ലാ ഹിന്ദു ദൈവങ്ങൾക്കും പ്രത്യേക സ്ഥാനങ്ങൾ, ഭഗവത്ഗീതയുടെ തികഞ്ഞ അനുയായി, സഞ്ചരിക്കുന്ന കാറിൽ എപ്പോഴും ഭഗവത്ഗീത ഉണ്ടാവുക, പ്രധാന പരിപാടികൾ ജീവിതത്തിൽ തുടങ്ങുന്നതെല്ലാം ഗോപൂജ നടത്തി, പശുക്കളെ പൂജിക്കുന്നതും ഗോമാതാവുമൊക്കെ പരിഹസിക്കപ്പെടുന്ന ഈ കാലത്ത് തന്നെ ബ്രിട്ടന്റെ പ്രധാനമന്ത്രി പദത്തിൽ എത്തിയ ഋഷി സുനക് തികഞ്ഞ ഗോമാതാവിന്റെ ഭക്തനാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ഗോപൂജ നടത്തിയത് വലിയ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പുള്ള ഈ ക്ഷേത്ര ദർശനവും ഈ വാക്കുകളുമൊക്കെ ഇപ്പോൾ ശ്രദ്ധയാവുകയാണ്. ഒന്നുകൂടി അദ്ദേഹം തന്റെ താൻ ഹിന്ദുമതത്തിൽ വിശ്വസിക്കുന്ന ആളാണ്, ഹിന്ദുമത പാരമ്പര്യം മുറുകെ പിടിക്കുന്ന ആളാണ് എന്ന് ഉറപ്പിച്ചു പറയുകയാണ് മറ്റൊരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിൽ ഇരിക്കുമ്പോൾ എന്നത് തന്നെ ആ സനാതന ധർമ്മത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമായി തന്നെ കണക്കാക്കാവുന്നതാണ്. News desk Karma News.